ഓം നമ ശിവായ. സർവജ്ഞയർഷിരുത്ക്രാന്ത സദ്ഗുരുശുകപത്മനാം ആഭാതി പരമവ്യോംനി പരിപൂർണകലാനിധി. ലീലയാ കാലമധികം നീത്വാന്തേ സ മഹാപ്രഭു നിസ്വം വപുഃ സമുത്സൃജ്യ സ്വം ബ്രഹ്മവപുരാസ്ഥിതഃ. ഓ നേരിലീ ഗുരുവര്യനെപ്പോലെ മറ്റാരറിഞ്ഞു പരമഭട്ടാരനെ. ലീലയായിട്ടു കാലമധികവും ഈ മഹിയിൽ കഴിച്ച മഹാപ്രഭു. സദ്ഗുരോ പരിപൂർണ കലാനിധി നിസ്വമാം തനു കൈവിട്ടു സമ്പ്രതി കീരമാർഗത്തിലൂടെ വിമുക്തിയെ ചെന്നു പുൽകിയ സർവജ്ഞാ ഹേ ഋഷേ. സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാകർ, സംയോജകൻ ത്രി സഹസ്രദളം. ഓ.